മലപ്പുറം പൊന്നാനിയിൽ നെല്ല് സംഭരിച്ച് മാസങ്ങളായിട്ടും കർഷകർക്ക് പണം ലഭിക്കുന്നില്ലെന്ന് പരാതി. പൊന്നാനി കോൾ മേഖലയിൽ മാത്രം കർഷകർക്ക് ലഭിക്കാനുള്ളത് അറുപത് കോടിയോളം രൂപയാണ്. ആറായിരത്തി അഞ്ഞൂറോളം കർഷകർക്കാണ് പൊന്നാനി മേഖലയിൽ പണം ലഭിക്കാനുള്ളത്.
ദേശസാൽകൃത ബാങ്ക് ബാങ്കിൽ നിന്നും വായ്പ, പി ആർ എസ് വായ്പ ലഭിച്ചിരുന്നു. ഇത്തവണ ആ വായ്പ പോലും നിഷേധിച്ചിരിക്കുകയാണ് കർഷകർക്ക്. കർഷകർ ഏറെ പ്രതിസന്ധിയിലാണ്, ആത്മഹത്യ വക്കിലാണെന്ന് പറയാം കർഷകർ. കാരണം ലക്ഷങ്ങളാണ് ഓരോ കർഷകരും കിട്ടാറുള്ളത്.
ഇവിടെ ഇപ്പോൾ ഒരു പ്രചരണം നടക്കുന്നുണ്ട്, കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചു എന്ന്. ഈ ഫണ്ട് അനുവദിച്ചത് യഥാർത്ഥത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആറ് ആറ് മാസം മുമ്പ് ചെയ്ത കർഷകർക്ക് വേണ്ടിയിട്ടല്ല, അതിൻ്റെ മുമ്പ് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കാനുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും കഴിഞ്ഞ മാസം അഞ്ച് മാസം മുമ്പ് കൃഷി ചെയ്ത കർഷക തൊഴിലാളികളുടെ പൈസ അവർക്ക് ബ്ലേഡിൽ നിന്നൊക്കെ എടുത്ത് പലിശ അങ്ങനെ വട്ടിപ്പലിശ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സമീർ ബിൻ കരീം മലപ്പുറം ചെയ്യുന്നു. സമീർ, വിതച്ച് കൊയ്തു നൽകിയ നെല്ലിന് പണം നൽകാത്തതിലെ അധികൃത വിശദീകരണം എന്താണ്?
ആ സുഹൈലി, സാങ്കേതിക തടസ്സങ്ങളാണ് ഉടൻ തന്നെ പണം നൽകും, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് അധികൃതർ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ സംഭരിച്ച നെല്ലിനാണ് ഇത്തരത്തിൽ പണം നൽകാനുള്ളത് എന്നുള്ളതാണ് ഈ കർഷകർ വ്യക്തമാക്കിയിട്ടുള്ളത്. പൊന്നാനി കോളിൽ മാത്രം ആറായിരത്തി അഞ്ഞൂറോളം കർഷകർക്ക് അറുപത് കോടിയോളം രൂപ നൽകാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഈ സപ്ലൈകോ നിശ്ചയിക്കുന്ന ഈ മില്ലുകാരാണ് ഈ നെല്ലൊക്കെ തന്നെ സംഭരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ സംഭരിക്കുന്ന നെല്ല് പതിനഞ്ച് ദിവസത്തിനകം തന്നെ പണം നൽകുമെന്നുള്ളതാണ് സർക്കാർ വാഗ്ദാനം. എന്നാൽ മൂന്ന് മാസം പിന്നിട്ടും പണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഒരേക്കർ മുതൽ പതിനഞ്ച് ഏക്കറോളം കൃഷി ചെയ്യുന്നതാണ് ഓരോ കർഷകരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ലക്ഷങ്ങളാണ് ഓരോരുത്തർക്കും ലഭിക്കാനുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഇവർ കടം വാങ്ങിയും ലോണെടുത്തും പലിശക്ക് പണം സ്വരൂപിച്ചുമൊക്കെയാണ് ഇങ്ങനെ കൃഷി ഇറക്കുന്നത് എന്നുള്ളതാണ് കർഷകർ പറയുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന കൃഷിയിലെ ഉൽപ്പന്നമാണ് ഇത്തരത്തിൽ പണം ലഭിക്കാതെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്നുള്ളതും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഉടൻ തന്നെ പണം ലഭ്യമാക്കണം എന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. സുഹൈൽ.
എന്തായാലും ദുരിതത്തിലാണ് കർഷകരുള്ളത്. ഇവരുടെ ആവശ്യം ഉടൻ തന്നെ അവർക്ക് അർഹതപ്പെട്ട പണം തിരിച്ച് ലഭിക്കണമെന്ന് തന്നെയാണ്. മറ്റു വാർത്തയിലേക്കാണ്. ഗവർണറുടെ വിജ്ഞാപനത്തിന് പിന്നാലെ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാർ ചുമതലയേറ്റു. സാങ്കേതിക സർവകലാശാലയിൽ താൽക്കാലിക വി സിയായി ഡോക്ടർ കെ ശിവപ്രസാദ് ചുമതലയേറ്റെടുത്തു. ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസും ചുമതലയേറ്റെടുത്തു. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം ചേരുന്നു. ഉമേഷ്, സുപ്രീം കോടതി ഇടപെടലിന് പിന്നാലെയാണ് വീണ്ടും ഈ പറയുന്ന താൽക്കാലിക വി സിമാർ തുടരുന്നത്. സ്ഥിരം വി സിമാരുടെ കാര്യത്തിൽ തീരുമാനമാകുന്നില്ല. സർക്കാർ കൊടുക്കുന്ന പട്ടികയിൽ ഗവർണർ അനുനയത്തിൽ എത്തുന്നുമില്ല. വിവരങ്ങൾ.
തീർച്ചയായും സർക്കാർ ഗവർണർ പോര് വീണ്ടും സർവകലാശാല വിഷയത്തിൽ രൂക്ഷമാകാൻ പോകുകയാണ്. ഇതിന് മുന്നോടിയായിട്ടാണ് ഗവർണർ സുപ്രീം കോടതി വിധി ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് മാനിക്കാതെ സർക്കാർ നൽകിയ പട്ടിക പട്ടിക മറികടന്നുകൊണ്ട് സിസ തോമസിനും ശിവപ്രസാദിനും വീണ്ടും പുനർനിയമനം നൽകിയിരിക്കുന്നത്. പുനർനിയമന വിജ്ഞാപനം ഇറങ്ങി തൊട്ടു പിന്നാലെ തന്നെ രണ്ടുപേരും ഈ സർവകലാശാലകളിലെത്തി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലും ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിലും നേരിട്ടെത്തി ചുമതല ഏറ്റെടുത്തു. എന്തായാലും നേരത്തെ തന്നെ തീരുമാനിച്ചതുമാണ് ഈ ഇത്തരത്തിൽ വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ തന്നെ ചുമതല ഏറ്റെടുക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ വിജ്ഞാപനം ഇറങ്ങാൻ വേണ്ടി തന്നെ കാത്തിരിക്കുകയായിരുന്നു ഇരുവരും. വിജ്ഞാപനം ഇറങ്ങി തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ഇവർ ചുമതല ഏറ്റെടുത്തു. എന്തായാലും സർക്കാർ ഈ തീരുമാനത്തിനെതിരെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. നിയമപരമായി തന്നെ നേരിടാനുള്ള ആലോചനയാണ്. ഉടൻ തന്നെ ഈ മൂന്ന് പേർ മൂന്ന് രണ്ട് സർവകലാശാലയിലും മൂന്ന് പേരുടെ പാനൽ അടങ്ങുന്ന പാനൽ വീണ്ടും സമർപ്പിക്കും, വീണ്ടും ഗവർണർക്ക് സമർപ്പിക്കും. ഈ പാനലിൽ നിന്ന് നിയമനം നടത്തണമെന്നുള്ള ആവശ്യം വീണ്ടും അറിയിക്കും. ആ അറിയിക്കുന്ന തീരുമാനം, അതായത് നിലവിൽ ഇപ്പോൾ കേന്ദ്ര സുപ്രീം കോടതിയുടെ നിർദ്ദേശം കൂടി മറികടന്നുകൊണ്ടാണ് സർക്കാർ ഈ ഗവർണറുടെ തീരുമാനം. കൂടാതെ സർവകലാശാല നിയമങ്ങളുടെ സെക്ഷൻ പന്ത്രണ്ടിന്റെ ലംഘനം കൂടിയാണ് എന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നിയമമന്ത്രി പി രാജീവ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യും. സുഹൈൽ.
വീണ്ടും നിയമ നടപടിയുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയായിരിക്കും കേരളത്തിന്റെ ആലോചന എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.